ഫസ്റ്റ് തന്നെ ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ മെഷർമെൻറ്റ് അനുസരിച്ച് മെറ്റീരിയൽ ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും ഒരുപോലെ കട്ട് ചെയ്തെടുക്കണം. രണ്ട് പീസും കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് നെക്ക് മാർക്ക് ചെയ്യണം. ഇത്തിരി വൈഡായിട്ട് നിൽക്കുന്ന രീതിയിലുള്ള ഒരു വി നെക്കാണ് ഞാനിവിടെ മാർക്ക് ചെയ്യുന്നത്. നെക്കിൻ്റെ ലെങ്ത്ത് ഞാനൊരു 7 ഇഞ്ചും വിഡ്ത്ത് ഞാനൊരു 3 ഇഞ്ചുമാണ് ഇവിടെ എടുക്കണേ. ആ അളവിൽ സ്ക്വയറായിട്ടൊരു ബോക്സ് ചെയ്തതിന് ശേഷം ഇത്തിരി വൈഡായിട്ടുള്ളൊരു വി നെക്ക് ഞാൻ മാർക്ക് ചെയ്തു. നമുക്ക് സെൻറ്ററിൽ കൂടെ സ്റ്റിച്ച് പോകാനുള്ള ഒരു 1/4 ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ട് വേണം നമ്മൾ ഈ നെക്ക് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഞാൻ സെൻറ്റർ പോർഷൻ കട്ട് ചെയ്തെടുത്തു. ബാക്കിലെ നെക്ക് ഞാൻ ഒരു 1/2 ഇഞ്ച് ലെങ്ത്താണ് എടുത്തിരിക്കുന്നത്. വിഡ്ത്ത് അതുപോലെ തന്നെ 3 ഇഞ്ച് തന്നെ എടുത്ത് അതൊരു സ്ക്വയർ ഷേപ്പിലാണ് ഞാനിവിടെ മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കണത്. ഈ ബാക്കിൽ സ്ക്വയർ ഷേപ്പ് ചെയ്തിരിക്കുന്നത് നമുക്ക് വേണമെങ്കിൽ റൗണ്ട് ഷേപ്പിലും ആക്കിയെടുക്കാം കേട്ടോ. അങ്ങനെ ഇതുപോലെ ബാക്ക് പോർഷന് ഞാൻ കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് സ്റ്റിച്ചിങ്ങിലേക്ക് പോവാം. ഇതിൽ ഞാനൊരു 1.5 ഇഞ്ച് വീതിയുള്ള പീസ് വെച്ച് അടിച്ച് മറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് രണ്ട് പാർട്സ് ആയിട്ട് കിട്ടും. അങ്ങനെ രണ്ടും ഇതുപോലെ ഫിനിഷ് ചെയ്തെടുക്കണം. ഇത് നമുക്ക് ഫ്രണ്ടിൽ അടിഭാഗത്തായിട്ടൊരു ഓപ്പൺ കിട്ടത്തക്ക രീതിയിലാണ് കേട്ടോ. ഓപ്പൺ വേണമെന്ന് പറഞ്ഞുകൊണ്ട് അത് കിട്ടത്തക്ക രീതിയിലാണ് ഇതിൻ്റെ സ്റ്റിച്ചിങ് ചെയ്യുന്നത്. അതില്ലാതെയും നമുക്ക് ഇത് ചെയ്തെടുക്കാം. ഫിനിഷ് ചെയ്ത രണ്ട് പീസും ഇതുപോലെ ജോയിൻ്റ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഈ മെറ്റീരിയൽ നല്ല കട്ടിയുള്ള പീസായതുകൊണ്ട് ലൈനിങ്ങോട് അറ്റാച്ച് ചെയ്ത് കൊടുത്തപ്പോൾ നെക്ക് എടുക്കാൻ നമുക്ക് ക്യാൻവാസിൻ്റെ ആവശ്യം വേണ്ടി വന്നില്ല കേട്ടോ. അപ്പം ഞാനിതിന് ക്യാൻവാസ് യൂസ് ചെയ്യുന്നില്ല. അത് അല്ലാതെ തന്നെ ഞാനൊരു പീസ് കട്ട് ചെയ്ത് നെക്ക് മറിച്ചെടുത്തു. അതിനുശേഷം ബാക്ക് പീസിലോട്ട് ജോയിൻ്റ് ചെയ്യുകയാണ്. രണ്ട് ഷോൾഡറും ഇതുപോലെ ജോയിൻ്റ് ചെയ്തെടുക്കണം. ബാക്കും ഫ്രണ്ടും ജോയിൻ്റ് ചെയ്ത് മറിച്ചിട്ട് കഴിയുമ്പോൾ നമുക്ക് ഇതുപോലെ കിട്ടും. ഇനി നമുക്ക് ഇതിനകത്ത് കോളറാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. കോളറിന് ലെങ്ത്ത് ഞാനിവിടെ ഇപ്പോൾ ഒരു 13 ഇഞ്ചാണ് ലെങ്ത്ത് എടുക്കുന്നത്. ഇനി ഈ കോളറ് ക്യാൻവാസിൽ എങ്ങനെ കട്ട് ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. ക്യാൻവാസ് എടുത്തതിന് ശേഷം അടിയിൽ ഇതുപോലെ ഒരു ലൈൻ നമ്മൾ കൊടുക്കണം. വിഡ്ത്ത് ഞാനിവിടെ ഒരു 3 ഇഞ്ച് മാർക്ക് ചെയ്തു. 3 ഇഞ്ച് നമുക്ക് സ്റ്റാൻഡേർഡ് ലെങ്ത്താണ് കേട്ടോ. പിന്നെ 13 ഇഞ്ചിന് ഒരു 6.5 ഇഞ്ച് മാർക്ക് ചെയ്തു. അത് ഞാൻ കൂട്ടി യോജിപ്പിച്ചു. മുകളിലും താഴെയും 6.5 എടുത്ത് മാർക്ക് ചെയ്തതിന് ശേഷം അത് ഞാൻ ഒരു ബോക്സ് ആക്കി. അതിനുശേഷം നമ്മൾ ഇവിടെ നിന്ന് നമ്മളൊരു 3 ഇഞ്ച് അടയാളപ്പെടുത്തുകയാണ്.
അതുപോലെ തന്നെ നമ്മൾ 6.5 എടുത്ത് മാർക്ക് ചെയ്തതിൻ്റെ അവിടെ നിന്ന് ഒരു 3/4 ഇഞ്ച് അപ്പുറത്തേക്ക് മാറ്റി നമ്മൾ മാർക്ക് ചെയ്തു. അതുപോലെ താഴെ നിന്ന് നമ്മൾ ഒരു 3/4 ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്തു. എന്നിട്ട് ആ മുക്കാലിലേക്ക് നമ്മൾ 3/4 ഇഞ്ച് എടുത്തതിലേക്ക് നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്തെടുക്കണം. പിന്നെ നമുക്ക് കർവ് സ്കെയിലോ അല്ലെങ്കിൽ സാധാ സ്കെയിലോ വെച്ചിട്ട് നമുക്ക് ആ 3 ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തിയതിലേക്ക് ഇതുപോലൊരു ഷേപ്പ് കൊടുത്ത് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ മാർക്കിങ്, ഷർട്ട് കോളറിൻ്റെ മാർക്കിങ് കഴിഞ്ഞു. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇത് ഇതുപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് അതിൻ്റെ സ്റ്റിച്ചിങ് കാണാം. ക്യാൻവാസ് നല്ല പീസിലേക്ക് അയൺ ചെയ്ത് അറ്റാച്ച് ചെയ്തതിന് ശേഷം ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് അടിച്ച് മറിച്ചെടുക്കണം. അപ്പം നമുക്ക് കോളറിനുള്ള ഇത് ഏകദേശം റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്കിത് നല്ല പീസിലേക്ക് വെച്ച് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ കോളർ വെച്ച് ചെയ്യുന്ന ഒരുപാട് വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇത് ഞാൻ ഏറ്റവും സിമ്പിളായിട്ട് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയ ഇതാണ് കേട്ടോ കാണിക്കണത്. അങ്ങനെ ഇനി നമുക്ക് നല്ല പീസിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. നമ്മൾ കോളർ അറ്റാച്ച് ചെയ്യുമ്പോൾ സെൻറ്ററിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എൻഡ് പോയിന്റ് ഷാർപ്പായി ഭംഗിയിൽ അറ്റാച്ച് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ ഞാൻ സെൻറ്ററിൽ നിന്ന് തുടങ്ങി എൻഡ് പോയിന്റ് ജോയിൻറ്റ് ചെയ്യുകയാണ്. കണ്ടോ, ഇതുപോലെ നമുക്ക് ആ പോയിന്റ് ഈസി ആയിട്ട് ജോയിൻ്റ് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ അടുത്ത സൈഡും ഞാൻ അതുപോലെ ജോയിൻ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പം നമ്മുടെ കോളറ് ഏകദേശം ഫിനിഷായി കഴിഞ്ഞു. ഇനി നമ്മൾ അതിൻ്റെ അടുത്ത പോർഷൻ പീസിലേക്ക് ജോയിൻ്റ് ചെയ്യുകയാണ്. ഇതുപോലെ പുറംകാണി അടിച്ച് നമ്മൾ ജോയിൻ്റ് ചെയ്ത് ഷർട്ട് കോളർ ഫിനിഷ് ചെയ്യുന്നു. പിന്നെ നമ്മൾ നന്നായിട്ടൊന്ന് അയൺ ചെയ്ത് കഴിയുമ്പോഴത്തേനും അത് സെറ്റാവും. ഇനി നിങ്ങൾ കോളർ വയ്ക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമുക്ക് പെട്ടെന്ന് ഈസി ആയിട്ട് കോളർ നല്ല ഫിനിഷിങ്ങിൽ ചെയ്തെടുക്കാൻ പറ്റും.
അങ്ങനെ കോളറിന്റെ ഏകദേശം, അപ്പം ഞാൻ ഇത് നിങ്ങൾക്ക് മനസ്സിലാകത്തക്ക രീതിയിൽ ഒന്നും കൂടെ കാണിക്കുകയാണ് കോളർ അറ്റാച്ച് ചെയ്തത്. അപ്പം നമ്മുടെ ലാസ്റ്റ് ഫിനിഷിങ് നമ്മൾ മറിച്ച് അയൺ ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ വരും. നല്ല നെക്കാണ്, കാഷ്വലായിട്ട് ഒരു കോഡ് സെറ്റിന്റെ നെക്കാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.